എല്ലാവർക്കും നമസ്കാരം. ഞാൻ Suchitra, Suchitra S L eleven ലെവനിലേക്ക് സ്വാഗതം. ഈ ഒരു സമയം എന്താണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജസ് എന്ന് നോക്കാം. അതുപോലെ ഡേ ടു ഡേ ലൈഫിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഏഞ്ചൽസിനോട് ചോദിച്ച് എന്താണ് അതിന് കാർഡ്സിലൂടെ ഏഞ്ചൽസ് മറുപടി തരുന്നതെന്ന് നോക്കാം. ആർക്കെങ്കിലും അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ്സിൽ അല്ലെങ്കിൽ ഹീലിങ്സിന് ക്രിസ്റ്റൽസ് യൂസ് ചെയ്യാനായിട്ട്, ഈ ക്രിസ്റ്റൽസ് വെച്ച് ഹീൽ ചെയ്യാനായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ മെസ്സേജ് ഇടുക. അതിനൊരു ചെറിയ എനർജി എക്സ്ചേഞ്ച് ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട് കേട്ടോ. അരമണിക്കൂറേ ഇരിക്കുള്ളൂ, ഞാൻ മുന്നേ പറയുകയാണ്. കുറച്ചൊന്ന് ബിസിയാണ്. ഉച്ചയ്ക്ക് ശേഷം ഞാൻ സെക്കൻഡ് ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. First question Krishna A A രാജാണ്. Angel guidance ആണ് ചോദിച്ചിട്ടുള്ളത്. ഏഞ്ചൽ ഗൈഡൻസ് ആണ്. ഓക്കെ, ഇപ്പൊ ഡിസിഷൻ എടുക്കാനായിട്ടുള്ള ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ളൊരു ടൈം പീരീഡ് വരും. അത് ഓക്കെ ആണ്, ക്ലിയർ ആവും കേട്ടോ. ആ ഒരു സമയം മെഡിറ്റേഷനിൽ ഒക്കെ ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ നൈറ്റ് ഡ്രീംസിൽ എന്തെങ്കിലുമൊക്കെ വിഷ്വൽസ് ഒക്കെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഈ ഒരു സമയം കൺഫ്യൂഷൻ ആയിട്ടുള്ളൊരു സമയമാണോ എന്ന് നോക്കുക. അഥവാ അങ്ങനെ കൺഫ്യൂഷൻ ആയിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ടാകും എന്നുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. ഇൻഡ്യൂഷൻ എന്താണ് പറയുന്നതെന്ന് നോക്കണം. Thank you. ജാനകിയാണ് ഒരു ഇന്റേൺഷിപ്പ് നോക്കുന്നുണ്ട് നാട്ടിൽ, അതിന് കുറച്ച് പൈസ ആകും. ഹസ്ബൻഡിന് എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് ഈ മന്ത് തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുമോ? ഓക്കെ, പോസിറ്റീവായിട്ട് ഇരിക്കുക. നമ്മളില്ല ഇല്ല എന്ന് പറഞ്ഞാൽ ആ കാര്യം വരാനായിട്ട് ബുദ്ധിമുട്ടാണ്. കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കാതിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. ആ ഒരു കാര്യം നടക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അതിന് അത് നടക്കാൻ വേണ്ടിയിട്ട് ഒരു ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാനായിട്ടാണ് പറയുന്നത്. അവിടെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കുക ആ ഒരു കാര്യം കിട്ടാനായിട്ട്. അതാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആ ഒരു കാര്യം ഓക്കെ ആണോ, ഇഷ്ടമാണോ ഒന്നുകൂടി റീതിങ്ക് ചെയ്യുക. അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് കൂടി ജാനകി ഒന്ന് നോക്കുക കേട്ടോ. എത്ര എമൗണ്ട് ആവും, അതിനുശേഷം അതിനെക്കുറിച്ച് നന്നായിട്ട് ചിന്തിച്ചതിന് ശേഷം മുന്നോട്ട് പോകാനായിട്ട് കൂടി മെസ്സേജ് ഉണ്ട് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. എന്നാലും നമ്മൾക്ക് നമ്മൾ പോസിറ്റീവായിട്ടിരുന്നാലും മാത്രമേ നമുക്ക് ആ കാര്യത്തിന്റെ ക്ലാരിറ്റി നന്നായിട്ട് കിട്ടുള്ളൂ. Okay, thank you. Vishnu രാജാണ് career guidance remedy ചെയ്യുന്നുണ്ട്, കരിയർ ബ്ലോക്ക് മാറുന്നുണ്ടോ?
ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ, അത് മാറാനായിട്ട്. അതുപോലെ നമ്മളിത് ചെയ്യുന്നത് സമയത്ത് നമ്മളത് ആകുന്നുണ്ടോ ആകുന്നുണ്ടോ എന്ന് നോക്കാതിരിക്കുക. മാനിഫെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളത് യൂണിവേഴ്സിലോട്ട് വിടുക. റെമഡി ചെയ്യുകയാണെങ്കിൽ ചെയ്തിട്ട് നമ്മളത് ആയി വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കാതിരിക്കുക. അത് ക്ലിയർ ആയിട്ട് വരും. വരും എന്നുള്ള വിശ്വാസത്തിൽ യൂണിവേഴ്സിന് thank you പറഞ്ഞിരിക്കുക കേട്ടോ. ഒരു ബെറ്റർ ഓപ്ഷൻ ഉണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. റെമഡി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. റെമഡി ചെയ്തു, ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ആ വിശ്വാസം വെക്കുക. നമുക്കത് കിട്ടിക്കഴിഞ്ഞതിന് യൂണിവേഴ്സിന് thank you പറയുക കേട്ടോ. Thank you. Megha D K ആണ്, ഡിവൈൻ ഗൈഡൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. Megha D K divine guidance ആണ്. ഈ ഒരു സമയം ഈ ഒരു സമയം മേഘ ഒരു സേഫ് സോണിൽ, ഒരു കംഫർട്ട് സോണിൽ ഇരിക്കുകയാണ്. അവിടെ നിന്ന് പുറത്തു വരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, ആ ഒരു സ്റ്റേജിലാണ് കാണിക്കുന്നത്. മനസ്സിലാക്കണം, പുറത്തിറങ്ങി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇപ്പോൾ ഫാമിലി ലൈഫ് അല്ലെങ്കിൽ ജോലിയും ഫാമിലി ലൈഫും ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയുമോ, അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ അത് മനസ്സിലാക്കണം. രണ്ടും നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. പോസിറ്റീവായിട്ട് മുന്നോട്ട് വരിക. നിങ്ങളുടെ കയ്യിലാണ് നിങ്ങളുടെ ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യം ഉള്ളത് എന്ന് മനസ്സിലാക്കണം. പവർ ഉള്ളത് എന്ന് മനസ്സിലാക്കണം. ഞാൻ ഒരു അരമണിക്കൂറേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം ഒരു ടു തേർട്ടി ത്രീ ിനുള്ളിൽ ഞാൻ സെക്കൻഡ് ചാനലിൽ വരുന്നുണ്ടാവും. എല്ലാവർക്കും എനിക്ക് പറയാൻ കഴിയില്ല. ഓക്കെ, ഞാൻ കുറച്ചൊന്ന് ലേറ്റ് ആയി പോയിട്ടുണ്ട്. ജാനകിയാണ്, ദുബായ് പോകുന്ന പോകുന്ന വേറെ ഇവിടെ നാട്ടിൽ ജോബ് ട്രൈ ചെയ്യണോ? സക്സസ് ആണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ കയ്യിലുള്ളതിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലായ്മയാണ് കാണിക്കുന്നത്. മനസ്സിലാക്കണം, നമ്മുടെ കയ്യിലിരിക്കുന്നത് വളരെ പ്രേഷ്യസ് ആണ്. നാട്ടിൽ നിന്ന് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ചെയ്യുക. ബട്ട് എന്തായാലും സക്സസ് ആകും എന്നുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത്. പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഓക്കെ, അതുപോലെ സാറ്റിസ്ഫാക്ഷൻ സാറ്റിസ്ഫാക്ഷൻ ഇല്ലായ്മ വേണ്ട, അത് ക്ലിയർ ആയിട്ട് വരും എന്നുള്ളൊരു മെസ്സേജ് കൂടി ഏഞ്ചൽസ് തരുന്നുണ്ട് കേട്ടോ. ഞാൻ കുറേ ഒന്ന് താഴോട്ട് വരികയാണ്. വേക്കപ്പ് ആണ് ഒരു കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു സമയം ജോലി കിട്ടാനായിട്ടോ എന എന്താ പറയുക, ഒരു മണി അബണ്ടൻസ് വരാനായിട്ടുള്ളൊരു സമയമുണ്ട്. ബ്ലോക്കേജസ് ഒക്കെ മാറി ആ ഒരു ഏഞ്ചൽ ബ്ലെസ് ചെയ്തു ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരുന്നുണ്ടോ എന്ന് നോക്കുക. മണി അബണ്ടൻസ് ലൈഫിൽ എത്തിച്ചേരാനായിട്ട് സമയമായിട്ടുണ്ട് കേട്ടോ. അനിമ ജോയി ആണ്, ഫൈസലാണ്, ഗവൺമെന്റ് ജോബ് കിട്ടുമോ?
അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ സ്ഥിരമായിട്ട് ഒരേപോലെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒരു ഡയറക്ഷൻ ചേഞ്ചിന്റെ ആവശ്യമുണ്ട് എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അവിടെ എന്താണ് ഡയറക്ഷൻ ചേഞ്ച് എന്ന് നോക്കി ചെയ്തോളാം കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക. ധന്യയാണ്. ബിജു ധന്യ റീയൂണിയൻ എപ്പോൾ നടക്കും? കുറച്ച് മാസത്തിന്റെ ഉള്ളിൽ ആ ഒരു കാര്യത്തിന് പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് വരും എന്നുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ കുറച്ച് താഴോട്ട് വരുന്നുണ്ട്, അരമണിക്കൂറേ ഉണ്ടാവൂ. Thank you. Chandana Chandu ആണ്. ഗവൺമെന്റ് ജോബ് കിട്ടുമോ? ഒരു ഹെൽപ്ഫുൾ പീപ്പിൾ, ഒരാൾ, ഒരു വ്യക്തിയെ ഏഞ്ചൽസ് അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. ആളിന്റെ ഹെൽപ്പോട് കൂടി ഈ ഒരു കാര്യത്തിന് ചേഞ്ച് വരും ലൈഫിൽ കേട്ടോ. ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് സഹായിക്കും, ജോലി കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും എന്നുള്ളൊരു മെസ്സേജാണ് ഈ ഒരു സമയം വന്നിട്ടുള്ളത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക. സന്ധ്യ ഷാജി ഷാജിയാണ്. സ്ഥലം കച്ചവടമാവുമോ? കാർഡ് എടുക്കുമോ? ഇപ്പൊ ശരിയായിട്ടുള്ളൊരു പാത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഉം ഒരു ആക്ഷൻ എടുക്കേണ്ടതുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ആ ഒരു സ്ഥലം പോയിട്ട് പോകാനായിട്ട് എന്താണോ അവിടെ ചെയ്യാനുള്ളത് ആ ഒരു കാര്യം ആക്ഷൻ എടുക്കാനായിട്ടുള്ളൊരു മെസ്സേജാണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. ഷൽന അമൃത്ലാലാണ്. ഹരേ മാധവ രാധേ രാധേ. ഹരേ കൃഷ്ണ രാധേ രാധേ. ഷൽന, നല്ല രീതിയിൽ ജീവിതമായിരുന്നു. ഹസ്ബൻഡിന്റെ ജോലിയും പോയി, സാമ്പത്തികമായി ബുദ്ധിമു ബുദ്ധിമുട്ടിലായി. സാമ്പത്തിക നേട്ടത്തോടെ നല്ല ജീവിതം എപ്പോൾ ആകും? ആ കുറച്ച് ആഴ്ചകൾ കഴിയുമ്പോൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു ചേഞ്ച് ലൈഫിൽ വന്നു ചേരും. നന്നായിട്ട് സംസാരിക്കുക, കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആക്കി വെക്കാനായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ആരോടും ആർഗ്യുമെന്റ്സിനോ ഒന്നും പോകാതെ നന്നായിട്ടൊന്ന് സംസാരിച്ച് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ലൈഫിൽ വരുന്നുണ്ടാവും, അതുകൂടി ശ്രദ്ധിക്കുക കേട്ടോ. എന്തായാലും ഇപ്പൊ ജോലി കിട്ടാനായിട്ടാണെങ്കിലും കുറച്ച് ആ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കിൽസിൽ വരുന്ന എന്തെങ്കിലും ജോലി കിട്ടാനായിട്ടാകും, അഥവാ ജോലിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനായാലും നന്നായിട്ട് സംസാരിക്കുക കേട്ടോ. അതാണ് ശൽനയ്ക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ആയിട്ട് വരും കേട്ടോ. ഇപ്പൊ എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നുണ്ടാവും, ഒക്കെ മാറി വരും. Thank you. ഞാൻ കുറച്ചൊന്ന് താഴോട്ട് വരികയാണ്.
ഗോപിക അഭിലാഷാണ്. പ്രഗ്നൻസി വെയിറ്റിംഗ് ആണ്. ഈ മന്ത് പോസിറ്റീവ് ആകുമോ? ഒരു കാർഡ് എടുക്കുമോ? ഓക്കെ. എന്താണ് മനസ്സിൽ വിശ്വസിക്കുന്നത് അതിനനുസരിച്ചിട്ട് നടക്കും കേട്ടോ. പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ആഗ്രഹത്തോടെ ഇരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, കൺഫ്യൂഷൻ വയ്ക്കാതിരിക്കുക. അത്ര നമ്മൾ കൺഫ്യൂഷൻ വെക്കും, ആ ഒരു കാര്യം വരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കൺഫ്യൂഷൻ ഇല്ലാതിരിക്കുക കേട്ടോ. ഓക്കെ, കൺഫ്യൂഷൻ ഇല്ലാതെ മുന്നോട്ട് പോവുക, പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. Thank you. Naseera നൗഷാദാണ്. കരിയർ ഗ്രോത്ത് ആണ് ചോദിച്ചിട്ടുള്ളത്. ഒരു ഹീലിംഗ് സ്റ്റേജിലാണ് ഈ ഒരു സമയം, ഒരു ഹീലിംഗ് സ്റ്റേജ് അല്ലെങ്കിൽ ഒരു റിക്കവറി സ്റ്റേജിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നസീറ നൗഷാദിന്റെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന പാസ്റ്റിലുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഓർമ്മ വരുന്നുണ്ടാവും. ലൈഫിൽ പ്രസന്റ് ടൈമിൽ കൂടെയുള്ളവർ കുറച്ച് ബുദ്ധിമുട്ടുകൾ തരുന്നുണ്ടാവും. ഈ ഹീലിങ്സ് ഒക്കെ ക്ലിയർ ആകും. പാസ്റ്റിലുള്ള കാര്യങ്ങളും ഇപ്പോൾ പ്രസന്റ് ടൈമിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും അതൊക്കെ ഹീലായി നല്ല ക്ലിയർ ആയി മുന്നോട്ട് വരും. അവിടെ പാത്ത് ക്ലിയർ ആവുന്നതാണ്. ഈ ഒരു ബ്ലോക്കേജസ് ഒക്കെ മാറി വരുന്നതാണ് കേട്ടോ. അതും മനസ്സിലാക്കുക. Thank you. Aswathy Achu ആണ്. പാസ്റ്റിൽ നടന്ന പല കാര്യങ്ങൾ കാരണം സമാധാനം കിട്ടുന്നില്ല. ഏഞ്ചൽസിന്റെ വാക്കുകൾ ഒന്ന് നോക്കി പറയാമോ? ഒരു ഗിൽറ്റി ഫീൽ ആണ്. ഗിൽറ്റി ഹീൽ ചെയ്തോളൂ. ഹോപ്പണോപ്പണോ വെച്ചിട്ട് ഗിൽറ്റി ഫീൽ ഹീൽ ചെയ്യാനായിട്ട് കഴിയുന്നുള്ള വീഡിയോസ് നോക്കി ഗിൽറ്റി ഹീൽ ചെയ്തോളൂ. ഓക്കെ, ഏഞ്ചൽസ് എന്താണ് ഗൈഡൻസ് അശ്വതിക്ക് തരുന്നതെന്ന് നോക്കാം. ഉം ഒരു പുതിയ റിലേഷൻഷിപ്പ് ലവ് ലൈഫിൽ എൻ്റർ ആവുകയാണ്. അതെ, അതുമായിട്ട് ബന്ധപ്പെട്ട കാർഡ്സ് ആണ് വരുന്നത്. ഇപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ ഒരു റിലേഷൻഷിപ്പിലായിരുന്നെങ്കിൽ ഒരു പക്ഷെ ആള് തിരിച്ചു വരാം ചാൻസസ് ഉണ്ട്. ഒരു പക്ഷെ ആ ഒരാളിന് പകരം പുതിയൊരാൾ ലൈഫിൽ എൻ്റർ ആവാനായിട്ടുള്ള ഒരു ചാൻസ് കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക. ഏതായാലും ഒരു പോസിറ്റിവിറ്റി ആണ്, ഒരു സന്തോഷമാണ്. Angel of romance, angel of love കൂടെ ഉണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. ചേഞ്ചസ് വരും. ഇപ്പോൾ ഉള്ള വിഷമം ഒരു താൽക്കാലികമാണ്, അതിൽ ചേഞ്ചസ് വരും കേട്ടോ. Thank you. Meenu ആണ്. ഒരു ലവ് കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, മീനുവിന് എന്താണ് ഏഞ്ചൽസ് തരുന്ന മെസ്സേജ് എന്ന് നോക്കാം.
പരസ്പരം മനസ്സിലാക്കുന്ന ഒരു പ്രണയം ലൈഫിലേക്ക് വരുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ പ്രണയം വന്നു കഴിഞ്ഞാൽ നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇങ്ങനെയുള്ള ഒരു കാര്യം കൂടി വരുന്നുണ്ട്. നമ്മളുടെ ബൗണ്ടറീസ് നമ്മളെപ്പോഴും സെറ്റ് ചെയ്യണം എന്നുള്ളൊരു മെസ്സേജ് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അതുകൂടി മറക്കാതിരിക്കുക. നമുക്ക് പ്രണയം അന്ധമാണ്. അപ്പോൾ നമ്മൾ നമ്മൾക്ക് തന്നെ വാല്യൂ കൊടുക്കാതെ മുന്നോട്ട് പോകാറുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കാനായിട്ടുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ശ്രദ്ധിക്കുക. ശ്രീകലയാണ് ഒരു കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. ശ്രീകല, വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ടുള്ള മെസ്സേജ് ആണ് കേട്ടോ. വളരെ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുക, ഡിവൈനിലെ വിശ്വാസം വെക്കുക, ഓക്കെ, സ്വയം വിശ്വാസം വെക്കുക, നല്ല ട്രസ്റ്റോടു കൂടി മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക. ശ്രീകല. പ്രമോദ് പ്രമോദാണ് ഗവൺമെന്റ് ജോലി കിട്ടുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്രമോദിന് ഗവൺമെന്റ് ജോലി കിട്ടും എന്നുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു അരമണിക്കൂറേ ഉണ്ടാവും കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് മേലെ ഞാൻ വരുന്നുണ്ട്. ആ ഒരു സമയത്ത് വന്നോളൂ കേട്ടോ. ഇന്ന് കുറച്ച് നേരം ഒന്ന് വരാന്ന് വെച്ചതാണ്. ഫലാഹി ഫലാഹ ഫാമിയാണ്. കല്യാണം നടക്കുമോ? ഫലാഹ ഫാമിയാണ്. ഇപ്പൊ നടക്കാനായിട്ടില്ല, കുറച്ച് വെയിറ്റ് ചെയ്യണം. ഒരു six months three to six months ഒന്ന് വെയിറ്റ് ചെയ്യണം. ഫലാഹ ഫാമി കുറച്ച് വെയിറ്റ് ചെയ്യണം. Six months three to six months കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അവിടെ ഒരു ചേഞ്ച് വരും കേട്ടോ ആ ഒരു കാര്യത്തിന്. നൗഷാദ് നൗഷു ആണ്. നൗഷാദ് സുശീല ട്രൈഡ് പാർട്ടി ആരാണ്? നൗഷാദ് സുശീല, അത് നൗഷാദ് നൗഷു, അത് ക്വസ്റ്റ്യൻ എനിക്ക് മനസ്സിലാവുന്നില്ല. നൗഷാദ് സുശീല ട്രൈഡ് പാർട്ടി ആരാണ്? ട്രൈഡ് കുറച്ചുകൂടി ഒന്നുകൂടെ വ്യക്തമായിട്ട് ഇടാമോ നൗഷാദ് നൗഷു? നൗഷാദ് നൗഷുവിന് ഞാൻ എന്താണ് ഈ ഒരു കാര്യത്തിനായിട്ടൊരു കാർഡ് എടുക്കാം. നൗഷാദ് നൗഷു ഇവിടെ ഉണ്ടോ? ഉം എന്തായാലും വീട്ടിലൊരു സന്തോഷമുള്ളൊരു എന്താ പറയുക, ഒരു വിവാഹമോ ഒരു ഹൗസ് വാമിങ്ങോ അങ്ങനെയുള്ള എന്തോ ഒരു സന്തോഷമുള്ള ഒരു കൂടിച്ചേരൽ ലൈഫിൽ ഉടനെ തന്നെ നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. വിവാഹമോ അത് പാലുകാച്ചോ അല്ലെങ്കിൽ ഒരു കുഞ്ഞു പിറക്കുന്നതോ എല്ലാതും വീട്ടിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ സ്നേഹം പങ്കുവച്ചിരിക്കുന്നതായിട്ടുള്ളൊരു മെസ്സേജാണ് പ്രസന്റ് ടൈമിൽ വന്നിട്ടുള്ളത്. ഒരു സന്തോഷം പങ്കുവയ്ക്കലാണ്, ഒരു ജോബ് കിട്ടിയ കിട്ടലോ ഒക്കെ ആകാം കേട്ടോ. Thank you, thank you angels, thank you so much.
പ്രതിഭ സുഭാഷാണ്. മോൾക്ക് പുറത്തു പോകുന്നത് എല്ലാം ഉടനെ പോകാൻ പറ്റുമോ? മോളുടെ വിവാഹം എന്നുണ്ടാവുക. പുറത്തു പോകണമെങ്കിൽ അവിടെ ഒരു ഡയറക്ഷൻ ചേഞ്ച്, എന്തെങ്കിലും ഒരു ചേഞ്ച് അവിടെ വരുത്തണം എന്നുള്ളൊരു മെസ്സേജാണ് കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഉള്ള കാര്യത്തിൽ നിന്നും ഒരു ചേഞ്ച് വരുത്തണം എന്നുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. വിവാഹമാണ്. കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ഈ ഒരു കാര്യത്തിന് ഒരു ചേഞ്ച് വരും കേട്ടോ. ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് വരും within the next few months. അതുപോലെ ജോലിയുടെ കാര്യത്തിൽ പ്രതിഭ ജോലിയുടെ കാര്യത്തിലും പുറത്തു പോകുന്നത് എല്ലാം ഉടനെ പോകാൻ പറ്റുമോ? അത് പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു ഡയറക്ഷൻ ചേഞ്ച് ആണ് കാണിക്കുന്നത് കേട്ടോ. അവിടെ ഒരു ഡയറക്ഷൻ ചേഞ്ചിന്റെ ആവശ്യമുണ്ട്. അവിടെ എന്താണോ ശ്രമിക്കുന്നത് അതിൽ കുറച്ചുകൂടി ഒന്ന് ശ്രമിക്കുക, എഫേർട്ട് എടുക്കുക. ഇപ്പോൾ ഒരു രീതിയിലാണ് പുറത്തു പോകാനായിട്ട് ശ്രമിക്കുന്നതെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു രീതിയിൽ കൂടി ശ്രമിക്കുക. വേറെ ഏജന്റ് വഴിയോ വേറെ ഏതെങ്കിലും ഒരു വ്യക്തി വഴിയോ വേറെ ഏതെങ്കിലും രീതിയിൽ ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കണം കേട്ടോ. അതാണ് വന്നിട്ടുള്ളത്. കുറച്ച് സുമേഷ് ആണ് eleven. Thank you Sumesh for like and subscriptions. Thank you so much. Thank you everybody for like and subscriptions. Thank you so much. സുമേഷിന് വേണ്ടിയിട്ടാണ്. സുമേഷ് എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം അതുപോലെ നടക്കും എന്നുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ആരെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. ആരെങ്കിലും എന്തെങ്കിലും ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞ് മനസ്സിന് വിഷമം തരാറുണ്ടോ എന്ന് നോക്കണം. ആളിന്ത്യയിൽ നിന്നും മാറി നിൽക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. മാനിപ്പുലേഷന് ഇരയാകാതിരിക്കാനായിട്ട് കൂടി ഒരു വാർണിംഗ് വന്നിട്ടുണ്ട്. ആരെങ്കിലും പ്രസന്റ് ടൈമിൽ ഫ്രണ്ട്സോ കൂടെയുള്ള ആരെങ്കിലോ എന്തെങ്കിലും പറഞ്ഞു തരുന്നുണ്ട്, അത് മനസ്സിന് വിഷമിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ആ ഒരു വ്യക്തിയിൽ നിന്നും കുറച്ച് മാറി നിൽക്കുക ആണ് നല്ലതെന്ന് നോക്കണം കേട്ടോ. Okay, thank you. Amala Maria Alex ആണ്. പ്രഗ്നന്റ് പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ടാണ് ഒരു കാർഡ് എടുത്തിട്ടുള്ളത്. അമലയ്ക്ക് എന്താണ് ഇൻറ്റ്യൂഷൻ പറയുന്നത് അതിനനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു മെസ്സേജ് ആണ്. അതുപോലെ ഈ ഒരു സമയം അതിനായിട്ടുള്ളൊരു ടൈം ആയിട്ടില്ല, കുറച്ചുകൂടി മുന്നോട്ട് വരണം എന്നുള്ളൊരു മെസ്സേജാണ് ഏഞ്ചൽസ് തന്നിട്ടുള്ളത്. Thank you angels, thank you, thank you. Haseena future messages. Thank you Farah Khan for like and subscriptions. Thank you, thank you everybody for like and subscriptions. Thank you so much. ഹസീനയാണ് future message ആണ് ചോദിച്ചിട്ടുള്ളത്. ഹസീനയ്ക്ക് ഫ്യൂച്ചർ മെസ്സേജ് ആണ് ചോദിച്ചിട്ടുള്ളത്. കുറച്ച് ആങ്സൈറ്റി പ്രോബ്ലം ഒക്കെ വരാനായിട്ട്, അതായത് ഒരു ഉത്കണ്ഠ കൂടാനായിട്ടുള്ള സാഹചര്യങ്ങൾ വരും. ഒരു ചെറിയൊരു ആങ്സൈറ്റി വരാനായിട്ടൊരു ചേഞ്ച് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ അത് ചേഞ്ച് ആകും. അതിനുശേഷം കുറച്ച് സ്പിരിച്വലി ഏതെങ്കിലും ദേവാലയങ്ങളോ ഒക്കെ സന്ദർശിക്കാനായിട്ടുള്ള അവസരം കൂടി വരുന്നുണ്ട്. അതിൽ ചേഞ്ച് ആയിട്ട് വരും കേട്ടോ. ഈ ഒരു സമയം ഇപ്പോൾ ആങ്സൈറ്റിയിലല്ല എങ്കിൽ ചെറുതായിട്ടൊരു ആങ്സൈറ്റി വരാനായിട്ട് ചാൻസ് ഉണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ട് വിഷമമുള്ള കാര്യങ്ങൾ വരികയാവാം, വന്ന് അത് ചേഞ്ച് ആവും കേട്ടോ. അതിനെ തുടർന്ന് നമ്മൾക്ക് ഏതെങ്കിലും ദേവാലയത്തിലൊക്കെ പോവുകയാണെങ്കിൽ ഒരു പീസ്ഫുൾ വരും, പീസ് വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. പ്ലാന്റ് ഷാക്കാണ്. മോൻ അബ്രോഡ് പോകാനുള്ള തയ്യാറെടുപ്പാണ്. ഓക്കെ, ടൈം ആണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഉം പെർഫെക്റ്റ് ആയിട്ടുള്ള ടൈമിംഗ് ആയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. കുറച്ചാഴ്ചകൾക്കുള്ളിൽ അത് ആയി വരും എന്നുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. Thank you. അതാണ് ഏഞ്ചൽസ് മെസ്സേജ് തന്നിട്ടുള്ളത്. കമ്മ്യൂണിക്കേഷനൊക്കെ മകനോട് പറയണം, നന്നായിട്ട് വെക്കണം, സംസാരിക്കുന്നതും ശ്രദ്ധിച്ച് സംസാരിക്കുക, കേട്ടതിന് ശേഷം മറുപടി പറയുക. അങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷൻ ആരോടെങ്കിലും പറയുന്ന സമയത്തും വ്യക്തതയോടുകൂടി പറയാനായിട്ട് കൂടി പറയണം കേട്ടോ. അതാണ് ഈ ഒരു സമയത്ത് വന്നിട്ടുള്ള മെസ്സേജ്. ലക്ഷ്മി കൃഷ്ണയാണ്. പി എസ് സി ലിസ്റ്റിലുണ്ട്, അതിൽ നിന്നും എനിക്ക് ജോലി കിട്ടുമോ? ഒരാളുടെ ഹെൽപ്പോട് കൂടി ഈ ഒരു ജോലി കിട്ടാനായിട്ടുള്ള ചാൻസ് കാണിക്കുന്നുണ്ട്. ഏതോ ഒരു വ്യക്തി ഏഞ്ചൽസ് അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ ഹെൽപ്പോട് കൂടി ജോലിയിൽ ഒരു ചേഞ്ച് വരും, ജോലി കിട്ടും എന്നുള്ളൊരു മെസ്സേജാണ്. ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ച് മുന്നോട്ട് വരുന്നുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ആളിന്റെ ഹെൽപ്പ് അക്സെപ്റ്റ് ചെയ്യാന്ന് ഉള്ളതാണ്. ഈ ഒരു സമയം അക്സെപ്റ്റ് ചെയ്യണ്ട, അവർ വന്ന് ഇങ്ങോട്ട് ഹെൽപ്പ് ചെയ്യും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക. ഡിവൈൻ അസിസ്റ്റ് ചെയ്തിട്ടുള്ള ആളാണ് കേട്ടോ. ആലീസ് ലിജി ആണ്. Thank you Alice for like and subscriptions. Thank you so much. Thank you everybody for like and subscriptions. Thank you so much. നല്ല സാലറിയോട് കൂടിയുള്ള ഒരു ജോലി കിട്ടുമോ? ആ ഒരു ചോദ്യം ഒന്നുകൂടി റീതിങ്ക് ചെയ്യുക. അത് കിട്ടണം, അങ്ങനെ കിട്ടണം എന്ന് ആഗ്രഹമാണെങ്കിൽ ഒന്നുകൂടി ഒരു ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാനായിട്ടുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത് കേട്ടോ. അവിടെ എന്തെങ്കിലും ഒരു ചേഞ്ചസ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രസന്റ് ടൈമിൽ കിട്ടുന്ന ജോലിയിൽ ശമ്പളം കുറവാണ് എങ്കിൽ അതിനെന്താണ് ചെയ്യാൻ കഴിയുക? ഇപ്പോൾ അതിലിരുന്നു കൊണ്ട് വേറൊരു ജോലിക്ക് ശ്രമിക്കാം. അതോടൊരു ഡയറക്ഷൻ ചേഞ്ച് ആണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ജോലിയിൽ അത്ര വലിയൊരു ഇൻകം ഉണ്ടോ ഇല്ലയോ എന്ന് അതിനെക്കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കുക. പ്രസന്റ് ടൈമിൽ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അതിലിരുന്ന് വേറൊന്നിലോട്ട് കയറാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഒരു ഡയറക്ഷൻ ചേഞ്ച് ആണ് പറഞ്ഞിട്ടുള്ളത്.
കുറച്ചൊന്ന് താഴോട്ട് വരികയാണ്. സജിനിയാണ് അനന്തൻ, താമസിക്കുന്ന വീടിന്റെ എനർജി വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു നല്ല ഒരു വീടായിട്ടാണ് കാണിക്കുന്നത്. എന്തെങ്കിലും ഓക്കെ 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 അതുപോലെ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ഇഷ്യൂസ്, എന്തെങ്കിലും എന്താ പറയുക, അവിടെ എന്തെങ്കിലും നെറ്റ്വർക്കിനോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. അവിടെ എനർജിയൊക്കെ ഓക്കെ ആണ് കേട്ടോ. ബാലൻസ് ബാലൻസ്ഡ് ആണ്, ഏഞ്ചലോ ബാലൻസ്ഡ് ആണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഒത്തിരി വരും. ബട്ട് എല്ലാത്തിലും നോക്കുക, അഡ്ജസ്റ്റന്റ് പോസിബിലിറ്റീസ് ആണ്. അവിടെ താമസിക്കുന്ന സമയത്ത് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് കാണിക്കുന്നത്. നമ്മൾ അവിടെ കൺഫ്യൂഷൻ ആയിട്ട് വയ്ക്കാതിരിക്കുക, പോസിറ്റീവ് ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിലൊരു ചേഞ്ച് വരും. ഓക്കെ, കൺഫ്യൂഷൻ ആയിട്ട് ഇരിക്കാതിരിക്കുക കേട്ടോ. നിതിൻ മണിയാറാണ് like thirteen. Thank you Nitin for like and subscriptions. Thank you everybody for like and subscriptions. Thank you so much. ഷിബാനയുമായിട്ടുള്ള reunion ഉടനെ ഉണ്ടാകുമോ? ഷിബാനയുമായിട്ടുള്ള റീയൂണിയൻ ഉടനെ ഉണ്ടാകുമോ? ഉടനെ ഉണ്ടാകില്ല. നോക്കാർഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഉടനെ ഉണ്ടാകില്ല എന്നാണ് കാണിക്കുന്നത്. Thank you. Geetha അനിലാണ്. ദേവിക രാഹുൽ വിവാഹം നടക്കുമോ? നോയാണ് കേട്ടോ. വെയിറ്റ് ചെയ്യണം. Three to six months wait ചെയ്യണം. ഓക്കെ, അതാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, മാലുവാണ്. മകന്റെ പഠനം നന്നായി വരുമോ? പോസിറ്റീവായിട്ടിരിക്കുക. ആ അതിലൊരു ചേഞ്ച് വരും, പോസിറ്റീവായിട്ട് വരും കേട്ടോ. ചേഞ്ചസ് വരും എന്നുള്ളൊരു മെസ്സേജ് ആണ് കാണിച്ചിട്ടുള്ളത്. ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ആകും. ഇപ്പോൾ എങ്ങനെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത്, എന്തെങ്കിലും ബുദ്ധിമുട്ടിലാണ് എങ്കിൽ അതൊക്കെ മാറി നല്ല പോസിറ്റീവായിട്ട് വരും. മനസ്സിന് അസ്വസ്ഥതയോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഒക്കെ കുട്ടിക്കുണ്ടെങ്കിലും അതൊക്കെ മാറി വരും എന്നുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത് കേട്ടോ. Thank you, thank you everybody. പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ശേഷം വരാം കേട്ടോ. കുറച്ചൊന്ന് ബിസിയാണ്. ഞാനൊരു ടു തേർട്ടി ഒക്കെ ആകുമ്പോൾ ആ ഒരു സമയത്ത് വരാം കേട്ടോ. സെക്കൻഡ് ചാനലിൽ വരാം, spiritual soul three six nine, അതിൽ വന്നോളൂ. അപ്പോൾ എനിക്ക് കുറച്ചൊന്ന് പുറത്ത് പോകേണ്ടതുണ്ട്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സ് അല്ലെങ്കിൽ ഹീലിങ്സ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്. Thank you, thank you so much. Thank you. പോസിറ്റീവായിട്ടിരിക്കുക.